നമസ്കാരം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നതാണ് സി പി എമ്മിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. പക്ഷേ സി പി എമ്മിന് ചിഹ്നം സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണിത്. ദേശീയ പദവി നഷ്ടപ്പെടുന്നതിന്റെ വക്കിലാണ് പാർട്ടി. ദേശീയ പദവി ഇല്ലാതായാൽ പല ആനുകൂല്യങ്ങളും പോകും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് അരുവാൾ ചുറ്റിക നക്ഷത്രം എന്ന തിരഞ്ഞെടുപ്പ് ചിഹ്നത്തിന്മേലുള്ള അവകാശം നഷ്ടപ്പെടും എന്നുള്ളതാണ്. കേരളത്തിൽ സംഭവിക്കില്ലെങ്കിലും എ കെ ബാലൻ പറഞ്ഞതുപോലെ ഈനാം പേച്ചി, നീരാളി ചിഹ്നങ്ങളിൽ മറ്റു പലയിടത്തും അടുത്ത തവണ മുതൽ മത്സരിക്കേണ്ടി വരും. രാജ്യത്ത് നൂറുകണക്കിന് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷേ ദേശീയ പദവിയുള്ളവ എത്ര? വെറും ആറെണ്ണം. Congress, B J P, Aam Aadmi Party, Bahujan Samaj Party, C P I M, പിന്നെ വടക്കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ചെറിയ പാർട്ടി, പി എ സാങ്മ സ്ഥാപിച്ച നാഷണൽ പീപ്പിൾസ് പാർട്ടി. അതെങ്ങനെയാണ് ഈ ചെറിയ പാർട്ടി ദേശീയ പദവിയിലെത്തുന്നത്? എന്തുകൊണ്ടാണ് അതേസമയം സി പി എമ്മിന് അത് നഷ്ടപ്പെട്ടേക്കാം എന്ന സ്ഥിതി വരുന്നത്? ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ദേശീയ പാർട്ടി പദവിക്ക് ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അതിൽ ഇവിടെ പ്രസക്തമായത് പറയാം. ഒന്നുകിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റുകൾ വേണം, അതും മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട്, ഒരിടത്തു നിന്നായിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പദവിയുള്ള പാർട്ടിയാവണം. ഇതൊന്നും ഇപ്പോൾ സി പി എമ്മിനില്ല. പതിനൊന്ന് എം പിമാർ വേണ്ടിടത്ത് ആകെ മൂന്ന് എം പിമാർ. നാല് സ്റ്റേറ്റുകളിൽ സംസ്ഥാന പദവി വേണ്ടിടത്ത് രണ്ടിടത്തെ സി പി എമ്മിന് പദവിയുള്ളൂ, കേരളത്തിലും ത്രിപുരയിലും. അപ്പോൾ പശ്ചിമ ബംഗാളോ? പഴയ ചുവപ്പ് കോട്ടയിൽ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ സി പി എമ്മിന് ഒരു എം എൽ എ പോലുമില്ല, ഒരു എം പിയുമില്ല. സംസ്ഥാന പാർട്ടി പദവിക്ക് എട്ട് ശതമാനം വോട്ട് കിട്ടിയാലും മതി, അതുമില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആകെ കിട്ടിയത് ആറ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് മാത്രം. എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ സി പി എമ്മിന് ദേശീയ പദവിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടി പദവി പരിശോധിക്കുക ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അതുകൊണ്ട് മാത്രമാണ് പദവി പോകാത്തത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പാണ് പദവി തിരിച്ചു പിടിക്കാനുള്ള പാർട്ടിയുടെ സുവർണ അവസരം. ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനൊന്ന് സീറ്റുകൾ പിടിക്കുക, അതാണ് സി പി എമ്മിന്റെ മുന്നിലെ മിഷൻ. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് ജയിച്ചു. ഇത്തവണയും രണ്ടിടത്ത് പാർട്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നുണ്ട്, ഡിണ്ടിഗലിലും മധുരയിലും. അത് രണ്ടും ജയിക്കും എന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. ഇനി കേരളം. കേരളത്തിൽ നിന്ന് ഒരു എട്ട് സീറ്റെങ്കിലും വേണം. പിന്നെ ഒരെണ്ണം മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്നാവാം, രാജസ്ഥാനിൽ നിന്നാവാം, അല്ലെങ്കിൽ ബീഹാർ. ഇന്ത്യയിലാകെ അൻപത്തിരണ്ടിടത്ത് സി പി എം ഇത്തവണ മത്സരിക്കുന്നുണ്ടെങ്കിലും ബംഗാൾ കഴിഞ്ഞാൽ രാജസ്ഥാനിലെയും ബീഹാറിലെയും ഓരോ സീറ്റിലാണ് പ്രതീക്ഷ. സി പി എമ്മിന് ശരിക്കും അഗ്നിപരീക്ഷ. സി പി എമ്മിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റ് നിലയിലാണ് കഴിഞ്ഞ തവണ അവർ അവസാനിച്ചത്, മൂന്ന് സീറ്റ്. പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പായ അറുപത്തിയേഴിൽ പത്തൊമ്പത് സീറ്റിൽ തുടങ്ങിയതാണ് സി പി എമ്മിന്റെ പാർലമെന്റ് മത്സര ചരിത്രം. എൺപതിലെത്തുമ്പോൾ അത് മുപ്പത്തിയേഴ് സീറ്റായി. പിന്നെ താഴോട്ട് രണ്ടായിരത്തി നാലിൽ വീണ്ടും വൻ കുതിപ്പ്, നാൽപ്പത്തിമൂന്ന് സീറ്റെന്ന സർവകാല റെക്കോർഡ്. ഓർമ്മയില്ലേ, കോൺഗ്രസ് സർക്കാരിനെ വരെ താങ്ങി നിർത്തിയ പാർട്ടി. പിന്നീട് അതിവേഗം താഴോട്ട് താഴോട്ട് വന്ന് മൂന്നിലെത്തി.
സി പി ഐയുടെ ദേശീയ പദവി പണ്ടേ പോയതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പതിനാറ് സീറ്റുമായി അൻപത്തിയൊന്ന് അൻപത്തിരണ്ടിൽ തുടക്കം. അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ഇരുപത്തിമൂന്ന് സീറ്റ്, പിന്നെ താഴോട്ട് ഇപ്പോൾ രണ്ട് സീറ്റ്. സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഈ സീറ്റ് നില ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം കൂടിയാണ് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പാർലമെന്റിൽ പ്രധാന പ്രതിപക്ഷമായിരുന്നു Communist Party of India. A K Gopalan കേരളത്തിന്റെ സ്വന്തം എ കെ ജി ആയിരുന്നു പ്രതിപക്ഷത്തിന്റെ നേതാവ്. അവിടെ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അരികുകളിലേക്ക്, ചെങ്കോട്ടയിൽ ചുവപ്പ് കൊടി ഉയരും എന്ന സ്വപ്നത്തിൽ നിന്ന് കുറച്ച് സംസ്ഥാനങ്ങളിലെ മാത്രം സാന്നിധ്യം. അടുത്ത വർഷം സി പി ഐ അവരുടെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോഴാണ് ദേശീയ തലത്തിൽ ഏതാണ്ട് അപ്രത്യക്ഷമാകുന്ന സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത വർഷം തന്നെ മറ്റൊരു പ്രസ്ഥാനം കൂടി അവരുടെ നൂറാം വാർഷികം ആഘോഷിക്കും, ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക്. ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെ മാറി മറിഞ്ഞു എന്നതിൻ്റെ നേർക്കാഴ്ചയാവുകയാണ് ഈ തിരഞ്ഞെടുപ്പ് ചരിത്രം. പക്ഷേ ചരിത്രം എപ്പോഴും നേർരേഖയിൽ മാത്രമല്ല സഞ്ചരിക്കുക.